MI life സ്റ്റൈലിലെ one and only lady diamond എന്ന് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ബിസിനസ്സിൽ വന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ നോമിനേഷൻ കൂടിയാണ്. ഞാൻ കഴിഞ്ഞ 6 വർഷമായിട്ട് ഈ ബിസിനസ്സിലുണ്ട്. എൻ്റെ husband diamond executive Shijan C Nair sir. ഞാൻ കുറച്ച് ഒരു 5 മിനിറ്റ് നിങ്ങളോട് സംസാരിക്കാം. കാരണം ഈ ബിസിനസ് എന്തിന് ചെയ്യുന്നു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എനിക്ക് തരാൻ കഴിയുമെന്ന്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇന്ത്യൻ എയർഫോഴ്സിലായിരുന്നു. ബൈ പ്രൊഫഷൻ ഞാനൊരു ടീച്ചറായിരുന്നു. ഞാൻ വഡോദരയിൽ ഡൽഹി പബ്ലിക് സ്കൂൾ വഡോദരയിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഫിസിക്സ് ടീച്ചറായിരുന്നു. ഹെഡ് ഓഫ് the department ആയിരുന്നു. അപ്പോൾ എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു ഡിഫറെൻറ്റ് പ്രൊഫഷനിൽ നിന്നാണ് ഞാൻ ഈ ബിസിനസ് വരുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഈ ബിസിനസ് ചെയ്തു, ഒരു വർഷം ഈ ബിസിനസ് ചെയ്തിട്ട് അതിനെ ഒരു ഫുൾ ടൈം കരിയറായിട്ട് എടുത്തു. ഇന്ത്യൻ എയർഫോഴ്സ് എന്ന് പറയുന്ന ഒരു സെൻട്രൽ ഗവൺമെൻറ് ജോലി വിട്ടിട്ട് ഈ ബിസിനസ്സിനെ ഒരു ഫുൾ ടൈം പ്രൊഫഷനായിട്ട് എടുത്തു. അപ്പോൾ എൻ്റെ റോളെന്ന് പറയുന്നത് ആസ് എ വൈഫ് ഞാൻ സപ്പോർട്ട് ചെയ്തു എൻ്റെ ഹസ്ബൻഡിനെ. ഇന്ന് ഏതൊരു ലീഡർ സ്റ്റേജിൽ പെർഫോം ചെയ്യാന്ന് പറയുമ്പോൾ അവരുടെ ഫാമിലിയുടെ ഒരു ഫുൾ സപ്പോർട്ടുണ്ട്. അതുപോലെ ഒരു ലീഡറിൻ്റെ വൈഫ് എങ്ങനെയാണ് ഈ ബിസിനസ്സിനെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ ഞാൻ സപ്പോർട്ട് ചെയ്തു. ഞങ്ങൾക്ക് 2 പെൺകുട്ടികളാണ്. അപ്പോൾ അന്ന് കുട്ടികൾ ചെറുതായിരുന്നു. ഇപ്പോൾ ഇന്ന് കുട്ടികൾ ശരിക്കും ഒരാൾ MBBS complete ചെയ്തു, MD ചെയ്യുന്നു first year. And second daughter BBA complete ചെയ്തിട്ട് ഔട്ട്സൈഡ് ഇന്ത്യ പോസ്റ്റ് ഗ്രാജുവേറ്റ് ചെയ്തു. അപ്പോൾ ഞാൻ ഈ കഴിഞ്ഞ 6 വർഷമായിട്ട് ഷീജൻ ഫിസിക്കലി നമ്മുടെ കൂടെ ഇല്ല. അപ്പോൾ എൻ്റെ വീട്ടിലിരുന്നാലും എനിക്ക് MI life സ്റ്റൈലിൽ നിന്നുള്ള ഒരു ഇൻകം നോമിനേഷൻ ത്രൂ കിട്ടുമായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത ഒരു വ്യത്യസ്തമായ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബിസിനസ്സിലുണ്ടായ ഞങ്ങളുടെ ഫാമിലിക്കുണ്ടായ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി ഉണ്ട്. പക്ഷേ ഞാൻ നമ്മുടെ കൂടെ വന്ന ആളുകളുടെ ഫിനാൻഷ്യൽ സെക്യൂരിറ്റിക്ക് വേണ്ടി അവരുടെ കൂടെ ഇറങ്ങി നിന്നു എന്ന് മാത്രമാണ് ഞാൻ ചെയ്ത ഒരു വ്യത്യസ്തമായ കാര്യം. കാരണം എനിക്ക് ബിസിനസ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സിൻ്റെ ഡീറ്റെയിൽസ് ഒന്നും അറിയത്തില്ലായിരുന്നു. ഞാൻ ഷീജൻ സാറിൻ്റെ കൂടെ പ്രോഗ്രാംസിന് പോകും. ഒരു ലീഡറിൻ്റെ വൈഫ് എന്നുള്ള തരത്തിൽ സ്റ്റേജിൽ ഫെലിസിറ്റേഷൻ ഉണ്ടാവും, സപ്പോർട്ട് ചെയ്യും എന്നല്ലാതെ. പക്ഷേ ആ 6 വർഷം ഞാൻ ആദ്യത്തെ ഒരു വർഷം വെറുതെ പ്രോഗ്രാംസിൽ പോയി തുടങ്ങി. ചീഫ് ഗസ്റ്റ് എന്നുള്ള ഒരു സീറ്റിലിരുന്നു, അതേ ഉള്ളായിരുന്നു എക്സ്പെക്ട് ചെയ്തത്. പക്ഷേ ഞാൻ ഈ ബിസിനസ്സിനെ എനിക്ക് ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ബിസിനസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ഞാൻ മനസ്സുകൊണ്ട് ഈ ബിസിനസ്സിനെ എൻ്റെ സ്വന്തം പ്രൊഫഷനാക്കി. ഒരു സമയത്ത് ഞാൻ ഈ ബിസിനസ്സിനെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പ്രൊഫഷനായിട്ടാണ് കണ്ടതെങ്കിൽ കഴിഞ്ഞ 6 വർഷമായിട്ട് അതിൽ ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ ഒരു വർഷം എൻ്റെ ലേണിംഗ് എന്ന് പറയാം. അത് കഴിഞ്ഞിട്ടുള്ള പീരീഡ് എന്നെ ഈ ബിസിനസ് എൻ്റെ സ്വന്തം പ്രൊഫഷനായിട്ട് ഞാൻ എടുത്തു. 2020 കോവിഡിൻ്റെ മുമ്പിൽ ഞാൻ എൻ്റെ ജോലി റിസൈൻ ചെയ്തു. ഈ ബിസിനസ്സിൽ എൻ്റെ ടീമിൻ്റെ കൂടെ, ടീമെന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ് അറിയാവുന്നവർക്കെല്ലാം അറിയാം. അപ്പോൾ അനൂപ് സർ.